എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്നിവിടെ പറയുന്നത് ഓരോ നക്ഷത്രത്തിൻ്റെ ഗുണദോഷ ഫലം. ഇത് പറയുവാനുള്ള കാര്യം, പലരും അറിയാതെ പോകുന്ന കാര്യങ്ങൾ, എന്ന് മറന്നു പോകുന്ന കാര്യങ്ങൾ എന്നാണ് വിശേഷിപ്പിക്കേണ്ടത്. അപ്പോൾ ഇതറിയാതെ പോകുന്ന ഓരോ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഓരോരുത്തർക്കും പലതരത്തിലുള്ള ദോഷങ്ങളും ഉണ്ടാവുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടി അവരവർ തന്നെ ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന ആ ദോഷങ്ങളും അപകടങ്ങളായാലും മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറുന്നതാണ്. നിസ്സാരമായിട്ട് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന അപകടങ്ങളെല്ലാം മാറുന്നതാണ്. അതുകൊണ്ട് പറയുമ്പോൾ വളരെ കൂടുതൽ സമയം എടുക്കും. അപ്പോൾ സമയം ചുരുക്കി പറയുകയാണ് ഞാൻ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് ഇത് കാണുക. അതിൻ്റെ ദോഷങ്ങൾ എന്താണ് ഉണ്ടാവുന്നത്? പലരും പറയുന്നുണ്ട്, ഞങ്ങൾ പല സ്ഥലത്ത് പോയി പ്രാർത്ഥിക്കുകയും വഴിപാടുകൾ നടത്തുകയും അർച്ചന നടത്തുകയും ഗണപതി ഹോമം നടത്തുകയും മറ്റു തരത്തിലുള്ള വിശേഷാൽ പൂജകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാലും ഞങ്ങൾക്ക് വരുന്ന ദോഷങ്ങളും അപകടങ്ങളൊക്കെ അവ വന്നുകൊണ്ടേയിരിക്കുകയാണ് എന്ന് ജനങ്ങൾ എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു കാരണം ഞാൻ വിശദമായിട്ട് പറയുകയാണ്. നിങ്ങൾ ഓരോ നക്ഷത്രക്കാർ, ജനിച്ച നക്ഷത്രക്കാരും ഇത് കണ്ടു കഴിഞ്ഞതിന് ശേഷം അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന ആ തടസ്സങ്ങളും ദോഷങ്ങളൊക്കെ മാറുന്നതാണ്. അപ്പം മറക്കാതെ ഓരോ ദിവസങ്ങളിലും ഞാനിടുന്ന ഈ വീഡിയോ കാണുക.
ഇതിനിപ്പം തന്നെ ഓരോ കാര്യങ്ങളും കാണുന്നുണ്ടല്ലോ, ഓരോ ക്ഷേത്രങ്ങളുടെയും കാര്യങ്ങൾ. അപ്പോൾ അത് ഞാൻ പറഞ്ഞു തരാം. ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ആ നക്ഷത്രഫലം, നക്ഷത്ര ഗുണം എന്താണ് ചെയ്തു കഴിഞ്ഞാൽ കിട്ടുന്നത് എന്ന് ഞാൻ വിശദമായിട്ട് പറയുകയാണ്. ഒക്കെ മാറുന്നതാണ്. 2026-ലെങ്കിലും നമുക്ക് നല്ലൊരു വർഷമാക്കി മാറ്റണം. എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാനിനി ഓരോ വീഡിയോകളും ഇടുവാൻ പോവുകയാണ്.